കന്യാകുമാരിയിൽ നമ്മൾ പോയതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പിടിച്ച മീനുകളെല്ലാം ഓരോരോ കൊട്ടയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരള ബോട്ടിലാണെന്നുണ്ടെങ്കിൽ ബോക്സിലായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവർ ചെറിയൊരു കൊട്ടയുണ്ട്, ആ കൊട്ടയിലേക്കാണ് എല്ലാ മീനുകളും ഇടുന്നത്. പിന്നെ സാധാരണ നമ്മുടെ ഇവിടുത്തെ ബോട്ടിൽ ചെയ്യണ പോലെ തന്നെ കഴുകി നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോർ റൂം നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ നേരെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ആ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കിടിലൻ കടലിലെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ പല പല വെറൈറ്റി മീനുകളാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഫുള്ള് പാരുകടലാണ്. പാരുകടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറയായിരിക്കുള്ളൂ ഫുള്ള്. നമ്മുടെ ഈ കേരളത്തിൽ നമ്മുടെ കൊല്ലം തൊട്ട് അങ്ങോട്ടേക്ക്, അതായത് തൃശ്ശൂർ, എറണാകുളം, പിന്നെ അതുപോലെ നമ്മുടെ പൊന്നാനി ആ ഒരു സൈഡ്, അങ്ങനെ മംഗലാപുരം ആ ഒരു അറ്റം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരപ്പൻകടൽ എന്നാണ് പറയുന്നത്. അതായത് പരന്നുള്ള കടലായിരിക്കുള്ളൂ, പാറകൾ അധികം ഉണ്ടാവില്ല, ചെള്ളക്കടലാണ്. പക്ഷേ കൊല്ലം തൊട്ട് തിരുവനന്തപുരം, നമ്മുടെ കന്യാകുമാരി അങ്ങനെ ഇങ്ങോട്ട് പോകാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പാരുകടലായിരിക്കുള്ളൂ. പാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാറകളും അതുപോലെ ഭയങ്കര കുഴിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ നമ്മുടെ ഈ കൊല്ലം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരം ആ ഒരു സൈഡിലേക്കൊക്കെ വരുമ്പോൾ. നമ്മുടെ ഈ വറ്റയും മൂളാവും അതുപോലെ ഈ ചെമ്പല്ലിയൊക്കെ കൂടുതലും ഈ പാറയുടെയൊക്കെ അടുത്തായിട്ട് കൂട്ടമായിട്ടായിരിക്കുള്ളൂ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലിട്ട് വലിക്കുമ്പോൾ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ജാക്ക് പോട്ട് കിട്ടും. കണ്ടോ, അത് ഈ മീനൊക്കെ നമുക്ക് പരപ്പങ്കടലിൽ കിട്ടില്ലട്ടാ. ഇതിനെ ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്ടാ, അതും ഞാൻ ഈ കന്യാകുമാരി ആ സൈഡിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് കണ്ട. അപ്പോൾ ഇതിനെയൊക്കെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും കഴിക്കാനായിട്ട് ഉപയോഗിക്കില്ലട്ടാ. പിന്നെ നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ഉൾഭാഗം ഉണ്ട് ഈ കാണുന്നത്. അധികം വലിയ രീതിയിലുള്ള സ്റ്റോറൊന്നുമല്ല, ഒറ്റ ദിവസത്തെ പണിക്കോണ ബോട്ടല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള സ്റ്റോറേ ഉള്ളൂ. പിന്നെ ഐസ് നമ്മ അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെല്ലാം തട്ട് തട്ടായിട്ട് ഓരോന്ന് വെച്ചിട്ട് നേരെ ഐസിട്ട് അത് സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ നമ്മ അടുത്ത വലിടാൻ ഓടിക്കൊണ്ടിരിക്കേണ്ട സ്രാങ്കിനൊക്കെ ഏതൊരു സിനിമ നടൻ്റെ ചെറിയൊരു ഫേസ് കിട്ടില്ലേ, എനിക്ക് തോന്നണേണെന്നറിയില്ല. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മ കാറ്റിൻ്റെ ഒപ്പം കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. ഇനി വലിടുമ്പോൾ കാറ്റിനെതിരായിട്ട് നമ്മൾ വലിക്കുള്ളൂ. അപ്പോൾ അതേ വലിടാനായിട്ട് നമ്മൾ പോകണ്ട. ബോട്ടിൻ്റെ റോളിങ് നോക്കി.
വല തട്ടി ഇനി നമ്മൾ നേരെ റോപ്പിറക്കിയിട്ട് നേരെ വലിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം വലിക്കുള്ളൂ. കാരണം നമുക്ക് നാൽപ്പത് ഞോട്ടിക്കലോളം ഓടാനുണ്ട് ഇവിടുന്ന്. എന്നാലേ നമ്മൾ നേരെ ആ ഒരു ടൈമിന് കറക്റ്റ് ഹാർബറിൽ ചെല്ലുള്ളൂ. ഹാർബറിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി മാക്സിമം അത്രയാണ്. അതിനുള്ളിൽ നമ്മൾ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച മീനുകൾ വിൽക്കാനായിട്ട് ഇവർ സമ്മതിക്കില്ല. പിറ്റേ ദിവസമേ നമുക്ക് പിന്നെ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിലയുടെ ഇതിലും വ്യത്യാസം വരും. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കിയിട്ട് ഇനി ഒരു രണ്ടര മൂന്ന് മണിക്കൂർ, മാക്സിമം രണ്ട് മണിക്കൂർ അത്രേ വലിക്കുള്ളൂ. അതിനുള്ളിൽ നേരെ നമ്മൾ വല കയറ്റിയിട്ട് ഓടോട്ടാ. റോപ്പൊക്കെ ഇളക്കി കഴിഞ്ഞ് ബോട്ട് കിടന്ന് റോൾ ചെയ്യണ നോക്കി. അപ്പം ഇനി നമ്മൾ വല പിടിക്കുമ്പോൾ കാണട്ടെ. ബോട്ടിലെ ചേട്ടന്മാരുടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മലയാള സിനിമയിലൊരു സീനുണ്ട് അങ്ങനെ കാണിക്കുന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരങ്ങനെ കാണിക്കുന്നുണ്ട് നമ്മുടെ ഭീഷ്മപർവ്വത്തിലെ പോലെ. പക്ഷേ റെഡിയായില്ല. എന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടീവും അടിപൊളിയായിരുന്നു എല്ലാവരും. വൈകുന്നേരം ഒരു നാല് മണിയായപ്പോഴേക്കും നമ്മൾ വല പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും കമൻറ്റ് ചെയ്യാറുണ്ട് അണ്ണന്മാരെന്ന് വിളിക്കരുത്. ശരിക്കും തമിഴിൽ നമ്മൾ ചേട്ടാ എന്ന് വിളിക്കണതാണ് അണ്ണന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ മറ്റുള്ളവരത് വേറൊരർത്ഥത്തിലാണ് എടുക്കണത്. ഞാൻ അവരെ വില കുറച്ച് കാണുന്നുള്ള രീതിയൊക്കെയാണ് ഇവർ പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെയും കൂടുതൽ ഞാൻ കടലിൽ പോയേക്കണ് അവരുടെ കൂടെയാണ്. അവർ നമ്മളോട് കാണിക്കണ സ്നേഹം എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഞാൻ വേറൊരർത്ഥത്തിൽ അവരെ വില കുറച്ച് കണ്ട് അങ്ങനെയൊന്നും അല്ലട്ടെ ഞാൻ വിളിക്കണത്. നിങ്ങൾ ആ ഒരു സെൻസിൽ എടുക്കരുത്. അപ്പോൾ അതെ, നമ്മൾ വല കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബോട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നല്ല ആട്ടം ഉണ്ടാ. നോക്കി കണ്ട, കാറ്റുണ്ട്. കാറ്റ് ഉച്ചയായി കഴിഞ്ഞപ്പോൾ കൂടിക്കൂടി വരേണ്ട. ദേ വന്നേക്കണ ഒരു കടൽപ്പാമ്പ്. ഇതൊക്കെ കടിച്ചെങ്ങാലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്താനായിട്ടുള്ള സമയം പോലും ഉണ്ടാവില്ല കേട്ടോ. അതിനു മുമ്പേ ചത്തു നമ്മൾ. പിന്നെ ചിലവരുടെ ബോഡിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് നേരം ഞാൻ കേട്ടേക്കണ ഒരാളെ കടിച്ചിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വീണ്ടും നമ്മുടെ വലയിൽ അതുപോലെ തന്നെ ഒരു നക്ഷത്രം വന്നിട്ടുണ്ട്, കടൽ നക്ഷത്രം. അവിടെ കോടൻ്റെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. മീൻ എന്താണുള്ളതെന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ കാണാം. അതിന് മുന്നേ നമുക്ക് ചെറിയൊരു മീൻ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ എന്ത് മീനാണെന്ന് എനിക്കറിയില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ കോടൻ്റെ ഉള്ളിൽ നിന്ന് അഴിഞ്ഞു പോയാണ്. അപ്പോൾ അത് അവിടെ വലയിൽ കിടക്കണ്ടായി. അങ്ങനെ കോടൻ്റെ പൊന്തി വന്നൊരു കാഴ്ച ഉണ്ട് ഈ കാണുന്ന.
കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും മീനില്ലാന്നുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ നമ്മളിനി നേരെ ഓടിപ്പോയാണ്. ഇപ്പം പോയി കഴിഞ്ഞാൽ ഒരു എട്ട് മണി ഏഴര ഏഴേ മുക്കാലാകുമ്പോഴേക്കും നമുക്ക് ചരക്ക് കൊടുക്കാനായിട്ടുള്ള രീതിയിൽ ഹാർബറിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടിയ മീനുകളെല്ലാം നേരെ ബോക്സിലേക്കാക്കി മാറ്റിയാണ്. കണ്ണയിലേണ്ട കൂടുതൽ നമുക്ക് കിട്ടിയാണ്. അതുപോലെ വറ്റ, പിന്നെ നമ്മുടെ വേളാപ്പാര, പിന്നെ ഓറിയ വെളമീൻ എന്ന് പറയും ഈ സാധനത്തിന്. വെളമീൻ തന്നെ അതിൻ്റെ വേറൊരു വെർഷനാണ് ഓറിയ വെളമീൻ, അങ്ങനെയാണ് അവർ പറഞ്ഞേട്ടാ. മീനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിഞ്ഞിരിഞ്ഞ് വേഗം നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ഓടിപ്പോകാൻ പോയാണ്. അപ്പോൾ സ്പീഡ് വെച്ചായിരിക്കുള്ളൂ പോകണം, ഒരു പത്ത് പതിനൊന്ന് സ്പീഡിലായിരിക്കുള്ളൂ ഓടിപ്പോണത്. എന്നാലേ നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തോളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മീനുകളെല്ലാം തിരിഞ്ഞ് സ്റ്റോർ റൂമിലേക്ക് ഇറക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്പീഡ് വെച്ച് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാനാ മര്യാദക്ക് പണിയെടുക്കാനൊന്നും പറ്റില്ല. കാരണം ഭയങ്കര റോളിങ് ആയിരിക്കുള്ളൂ. പിന്നെ വെള്ളവും ഇങ്ങനെ തെറിച്ച് തെറിച്ച് തിരയുടെ ഓപ്പോസിറ്റാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ പിച്ചിങ് ആയിരിക്കുള്ളൂ. പിച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ആയിരിക്കുള്ളൂ നമ്മുടെ ഈ ബോട്ടിൻ്റെ ആ ഒരു ആയിപ്പ് തന്നെ. പിച്ച് ചെയ്ത് പിച്ച് ചെയ്തായിരിക്കുള്ളൂ പോയിക്കൊണ്ടിരിക്കണത് കണ്ട. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ആ റോളിങ്ങിൻ്റെയും ഇതിൻ്റെയും ഒരു ചെറിയൊരു രൂപം കണ്ട. പയ്യെ നമ്മൾ ഗിയർ തട്ടിയിട്ടുള്ളൂ.
ഏയ് പോവോ? ഏ മീൻ ബാറ് ഓട്ട ഓട്ട.
കടസില കടസില.
കിട്ടിയ മീനുകളെല്ലാം സ്റ്റോർ റൂമിലേക്ക് ഇറക്കിയതിന് ശേഷം നമ്മളിത് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ജനലുകളും നന്നായിട്ട് പൂട്ടി വെച്ചേക്കാണ്. കാരണം എന്താ, ഇതുപോലെ ഇങ്ങനെ വെള്ളം തെറിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മ പത്ത് പതിനൊന്ന് സ്പീഡിലാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട തിര ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത്രയും സ്പീഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീൽ ഹൗസിൻ്റെ ഉള്ളിലൊക്കെ അല്ലെങ്കിൽ നിറച്ചും വെള്ളമാവും അത് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. വെള്ളം തെറിക്കൽ മാത്രമല്ല കേട്ടോ, കിടക്കാൻ പോയിട്ട് നമുക്ക് ഇരിക്കാൻ പോലും പറ്റില്ല. നല്ല കുത്തലാണ്. അതായത് ഓരോ കുഴിപ്പന്തരകളാണ് ഇങ്ങനെ വന്നു പോണത്. അപ്പം നന്നായിട്ട് ബോട്ടിനെടുത്തിട്ട് എറിഞ്ഞ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് ഞോട്ടിക്കലും കൂടിയേ നമുക്ക് ഓടാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെ, വൈകുന്നേരത്തെ ആ ഒരു സീനറിയാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് ദേ കരയൊക്കെ കാണുന്നുണ്ട്. കര എത്തിയിട്ടോ അപ്പം നമ്മൾ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ട് ഹാർബറിൽ അടുപ്പിക്കുന്നതിന് മുമ്പേ നമ്മൾ പിടിച്ച മീനുകളെല്ലാം സ്റ്റോർ റൂമിൻ്റെ പുറത്ത് അമരത്തൂടെ റെഡിയാക്കി വെക്കോട്ടെ. ഇത് കൊണ്ടുപോയി ഇറക്കലും നമ്മുടെ ബോട്ട് അവിടെ പിടിക്കലും നേരെ ഒരു വണ്ടി വരും. ആ വണ്ടീനകത്ത് കയറ്റി നേരെ കൊണ്ടുപോയി വിൽക്കലാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ മീൻ വിൽക്കാനായിട്ട് വേറെ ഇടനിലക്കാരൊന്നുമില്ല. ഈ ബോട്ടിലെ പണിക്കാർ തന്നെയാണ് പോയി നേരെ മീൻ വിൽക്കണതും. അതുപോലെ തന്നെ വാങ്ങലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. ഇപ്പം ഞാൻ അവിടെ ചെന്നാലും നിങ്ങൾ അവിടെ ചെന്നാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ബൾക്കായിട്ടും വിൽക്കും, അതുപോലെ ലൂസായിട്ടും വിൽക്കോട്ടെ. അപ്പോൾ അതേ മീനെല്ലാം എടുത്ത് പുറത്തേക്കാക്കിയിട്ടുണ്ട്. നമ്മളതേ ഹാർബറിലേക്ക് കയറാൻ പോയാണ്. അപ്പോൾ പണിയെടുക്കാൻ പോയ ബോട്ടുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ഈ കാണുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് അഴി കയറാൻ നേരത്ത് അവിടെ ഇരിക്കണ ആളുകൾ ടോർച്ചടിച്ച് നോക്കും. ബോട്ടും ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ അവർ not ചെയ്ത് വെക്കും. കാരണം ഇത്ര ബോട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ബോട്ടുകളെല്ലാം തിരിച്ചുള്ളിലേക്ക് കയറിയിട്ടുണ്ടാന്ന് അറിയാൻ വേണ്ടിയാണ് ആ നമ്പർ അവർ ചെക്ക് ചെയ്യണത്. അപ്പോൾ അതേ നമ്മുടെ ഹാർബറിലേക്ക് കയറിയിട്ട് അതിന് നേരെ പോയിട്ട് ബോട്ട് നമ്മ എവിടെയാണ് നമ്മ സ്റ്റാർട്ട് ചെയ്ത് അവിടെ കൊണ്ടുപോയി പിടിക്കാനായിട്ട് പോകേണ്ടത്. അപ്പോൾ മീനുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇവിടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ആദ്യം ബോട്ട് അടുപ്പിക്കുമ്പോൾ തന്നെ നാളത്തേക്ക് പോകാനായിട്ടുള്ള ഡീസൽ നമ്മ ആയിരം ലിറ്റർ ഇവിടെ നമ്മ നേരെ ആദ്യം ആദ്യം ചെയ്യണ പരിപാടി അതാണ് കേട്ടോ. ഡീസൽ നേരെ കൊണ്ടുപോയി ഒഴിക്കലാണ്. അതേസമയം കുറച്ച് പേര് നമുക്ക് കിട്ടിയ മീനുകളെല്ലാം വണ്ടിയിലേക്ക് കയറ്റി വിൽക്കാനായിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കി കണ്ടാ. വറ്റയൊക്കെ അതിൻ്റെ വലിപ്പടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഓരോരോ ബോക്സിലേക്ക് ആക്കിക്കൊണ്ടിരിക്കണ ഈ കാണുന്നത്. വലുതും ചെറുതും പിന്നെ മീഡിയം സൈസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തരംതിരിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ഈ കാണുന്നത്. ഡീസലാണ് ട്ടോ ഒഴിക്കണത്. ആഴ്ചയിൽ ഞായറാഴ്ച മാത്രമാണ് ഇവർക്ക് ലീവ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാ ദിവസവും ഇവർ കടലിൽ പോകട്ടെ. ഒരാൾക്ക് കടലിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ആയിരം രൂപയാണ് ബാറ്റ. പിന്നെ അതുകൂടാണ്ട് പണി കിട്ടണനുസരിച്ച് ഷെയർ ഉണ്ടാവും. പിന്നെ ഇവർ ഷെയർ പൈസ വാങ്ങണത് ആഴ്ചയിൽ വീക്കെൻഡിലാണ് ഇവർ ഷെയർ പൈസ വാങ്ങണത്.
ഡെയിലി ബാറ്റക്കാശ് വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ വീട്ടിലേക്ക് പോണേട്ടാ. അതുപോലെ തന്നെ ഈ ബോട്ട് കടലിൽ പോകാനായിട്ടുള്ള ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം ചിലവ് വരും. അതിനകത്ത് ആയിരം ലിറ്റർ ഡീസൽ നേരെ വരും, ഒരു ലക്ഷം രൂപയോളം അത് വരും. പിന്നെ റേഷൻ, ബാറ്റ, വെള്ളം, ഐസ് ഇതെല്ലാം കൂടിയും കൂട്ടിയാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ഒരു ദിവസം ഈ ബോട്ടിന് ചിലവ് വരും കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ മീൻ പിടിച്ചാൽ മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമുള്ളൂ. അപ്പോൾ ഇന്നത്തെ പണി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ മീൻ കിട്ട നമ്മൾ ഈ പിടിച്ചേക്കണ മീനെല്ലാം കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എത്ര രൂപയുടെ പണിയുണ്ടെന്ന് നമുക്ക് അറിയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വണ്ടി കയറി നേരെ വിൽക്കണ സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ ലേലം വിളിയും കാര്യങ്ങളും പിന്നെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
செருப்பு போட்டு செருப்பு போட்டு வாரேன் நீ.
ആ
தண்ணி தண்ணி பட்டு.
നമ്മൾ പിടിച്ച മീൻ നമ്മുടെ പണിക്കാരെന്നെ കൊണ്ടുപോയി അവിടെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നേരെ ലേലം വിളിക്കാനായിട്ട് പോവേണ്ട. ബോട്ടിൽ കിട്ടിയ എല്ലാ മീനും വിറ്റ് തീർത്തപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപയുടെ പണി നമുക്ക് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത പണിയാണ്, നമുക്ക് ഷെയറും കിട്ടും എന്തെങ്കിലും. അപ്പോൾ ഈ കന്യാകുമാരിയിലെ കാഴ്ചകളെല്ലാം ഇത്രയുള്ളൂ കേട്ടോ. ഇതൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി കന്യാകുമാരിയിലെ സൂപ്പർ വള്ളത്തിൽ പോണൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.